സ്നേഹമുള്ള ദൈവജനമേ, മൂക്കാതെ പഴുക്കുന്ന ഏതൊരു ഫലമാണെങ്കിലും അതിന് രുചിയും കാണത്തില്ല, മണവും കാണത്തില്ല. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് അതിനൊരു ഉദാഹരണം. മൂക്കാത്ത ഒരു ഫലം അതിന് രുചിയും കാണത്തില്ല, അതിന് മണവും കാണത്തില്ല. ഞങ്ങളൊരു രണ്ടാഴ്ച മുമ്പ് ഒരു ഏഴോളം പേർ അതിരൂപത ആസ്ഥാനത്ത് ചെന്നിരുന്നു. മാർ പാമ്പ്ലാനിയുമായി കാണുവാൻ ഇടയായി. അന്ന് ഒരു മണിക്കൂറിന് മേളിൽ അദ്ദേഹവുമായി സംസാരിച്ചു. സംസാരമധ്യേ ഞാൻ ചോദിച്ചു, ഈ സസ്പെൻഷനിലും അതുപോലെ തന്നെ കുർബാന വിലക്കുള്ളവരും ഈ പള്ളികളിലിരുന്ന് കുർബാന ചെല്ലുന്നതിൽ അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? ഉടനെ അദ്ദേഹത്തിന്റെ മറുപടി വളരെ വിചിത്രമായിരുന്നു. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ഇദ്ദേഹത്തിന്റെ മാർ പാമ്പ്ലാനിയുടെ ഉത്തരം വളരെ വിചിത്രമായിരുന്നു. അതൊരാരോപണം മാത്രമാണല്ലോ. ഞാൻ ചോദിച്ചു, അങ്ങ് എന്താണ് പറയുന്നത്, ആരോപണമാണോ? ഒരു സ്ഥലം മാറ്റം കൊടുത്തിട്ട് ആ സ്ഥലം മാറ്റത്ത് അവിടെ ഒരു അഡ്മിനിസ്ട്രേറ്ററെ പോസ്റ്റ് ചെയ്തു, അദ്ദേഹത്തെ അവിടെ കയറ്റാതെ, അതുപോലെ തന്നെ സസ്പെൻഷനിലുള്ള വൈദികരെ വൈദികർ ആ പള്ളികളിലിരുന്ന് കുർബാന അർപ്പിക്കുക, എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു വൈദികനെ വേറൊരു വൈദികൻ നാലടിയോളം താഴ്ചയുള്ള സങ്കീർത്തനിലേക്ക് തള്ളിയിടുക, അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുർബാനയിൽ നിന്നും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം തള്ളിയിടുക, ഇത് ആരോപണം മാത്രമാണെന്നാണോ അതേ താങ്കൾ പറയുന്നത് എന്ന് ചോദിച്ചു. ഇതെന്താണ്? അപ്പൊ അദ്ദേഹത്തിന് ഉത്തരമില്ല. പിന്നെ പറഞ്ഞ കാര്യത്തിന് അദ്ദേഹത്തിന് ഉത്തരമില്ല. ഇത് സിനഡിലുള്ള പിതാക്കന്മാർ ഇത് മനസ്സിലാക്കണം. ഈ syromalabar സഭയെ വിമതരുമായി കൂടിക്കൊണ്ട് വിമത കോട്ടയാണ് നിർമ്മിക്കാനെങ്കിൽ മാർ പാമ്പ്ലാനിയുടെ തീരുമാനമെങ്കിൽ അദ്ദേഹം അതിന് വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില കൊടുക്കേണ്ടി തന്നെ വരും. കരിയിൽ പിതാവിന്റെ അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന് പോകേണ്ടി വരും. അത് മനസ്സിലാക്കുക. അൻപത്തി ആറ് വയസ്സുള്ള മാർ പാമ്പ്ലാനി ഇത് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. syromalabar സഭയിലെ മറ്റു മെത്രാന്മാർ ഇദ്ദേഹത്തിന്റെ ഈ ചെയ്തികൾ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.